Say hello guys, teaser teaser teaser. നമ്മളെ ഗെയിം ഫുൾ ഇപ്പോൾ ടീസറൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നറൂട്ടോനെ ബേസ് ചെയ്ത്. അപ്പം naruto അപ്ഡേറ്റ് എല്ലാവർക്കും അറിയാം. ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ OB50-ൽ വരുന്നത്. ഇനി naruto ഇവൻറ്റിൽ നമുക്ക് എന്തൊക്കെ കിട്ടും, അതാണ് naruto ഇവൻറ്റിൽ എന്തൊക്കെ കിട്ടും. ഓക്കെ ഗൈസ്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമത്തെ നമുക്ക് free fire ഇൽ ഇപ്പോൾ കുറേ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരികയാണ്. ദാ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഓരോ സ്പെഷ്യൽ ക്യാരക്ടേഴ്സിൻ്റെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് free fire കിട്ടുന്നുണ്ട്. അത് ചുമ്മയല്ല, നമുക്ക് കുറേ കുറേ അത്യാവശ്യം യൂസ്ഫുള്ളാണ് BR rank കളിക്കുമ്പോഴൊക്കെ. ഇപ്പോൾ ഞാനൊക്കെയാണ്, എനിക്കൊക്കെ നല്ല യൂസ്ഫുള്ളൊക്കെ ആയിരിക്കും, അതേപോലെ നിങ്ങൾക്കും യൂസ്ഫുള്ളൊക്കെ ആവും. ആൾവേസ് നമുക്കിത് ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ചിപ്പും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. naruto ഇവൻറ്റ് വന്നപ്പോൾ ഫസ്റ്റ് naruto ചാപ്റ്റർ വന്നപ്പോൾ ഇതേപോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് അപ്ഡേറ്റിലും ഇതേപോലെയൊക്കെ തന്നെയാണ് നമുക്ക് free fire വന്നത്. ആൾവേസ് നമുക്കറിയാം നറൂട്ടോയിൽ നമുക്ക് വന്ന പോലെ 4 ബണ്ടിൽസ് കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് 6 ബണ്ടിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചാപ്റ്റർ 2 വരാൻ പോകുന്നത്. ഇതൊക്കെ എങ്ങനെയൊക്കെ കിട്ടും അത് നമുക്ക് വീട്ടിൽ വഴിയെ പോകുമ്പോൾ പറയാം. ഓക്കെ, ഇനി നമുക്ക് free fire ഇൽ കുറേ കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഈ അപ്ഡേറ്റിലൂടെ നമുക്ക് free fire ഇലെ ലോബിയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവുന്നുണ്ട്. അതേപോലെ ഇവൻറ്റ് സെക്ഷനും വരുന്നുണ്ട്. ആ ഇവൻറ്റ് സെക്ഷന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അതിൻ്റെ വീഡിയോ ഞാൻ വഴിക്ക് പറഞ്ഞ് തരാവുന്നതായിരിക്കും. ഓക്കെ, നമുക്കറിയാം ഓരോ ക്യാരക്ടറിനെ പറ്റി. നമുക്ക് ഓരോ ക്യാരക്ടർ നമുക്ക് നിങ്ങൾക്ക് രണ്ട് ടീസർ ബേസാണ് അവർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അതിനെ പറ്റി ഞാൻ ഈ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ free fire ഇൽ ലോഗിൻ അനിമേഷൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അതേപോലെ ലോബിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമുക്ക് എപ്പിക് നിഞ്ച വാർ ടൈൽസ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം കാണിക്കും. ഇതായിരിക്കും ഇവൻറ്റ് സെക്ഷൻ. ലോഡ് റിച്ചമാരുമായിരിക്കും ഫ്രീ ബണ്ടിലായിട്ട് നമുക്ക് കിട്ടുക. ടോപ്പ് ഓഫ് ലോഡ് ബണ്ടിൽ റിച്ചമാർ ഫ്രീ ബണ്ടിലായിരിക്കും. അതേപോലെ നമുക്ക് കിട്ടുന്നത് പെയിൻ ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടും. പെയിൻ ആയിരിക്കും സെക്കൻഡ് ടോപ്പ് ബണ്ടിൽ. ഹിറ്റാച്ചി ആയിരിക്കും ലുക്ക് ചേഞ്ചർ ബണ്ടിലും കാര്യങ്ങളൊക്കെ. തേർഡ് ബണ്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മാതൃ ഉച്ചിഹയുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് അല്ല, മാതൃകയല്ല, ഒബ്യൂട്ടി ആയിരിക്കും. തേർഡ് ആയിരിക്കും മാതൃകയും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമുക്ക് BR കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ ടോക്കൺസ് ഉപയോഗിച്ച് എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് ലോഡ് റിച്ചന്മാരുടെ ബണ്ടിൽസും കാര്യങ്ങളൊക്കെ എടുക്കാം. എനിവേ, ഇനി നമുക്ക് ടോക്കൺസിന് പകരം നമുക്കിപ്പോൾ നമുക്ക് വെബ് നമ്മളെ ഹിറ്റാച്ചിയിലൊക്കെ ബണ്ടിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഫ്രീ സ്പിന്നായി 10 ടോക്കണൊക്കെ വെച്ച് നമുക്ക് കാർഡും കാര്യങ്ങളും നിന്ന് ഫ്രീ സ്പിൻ ചെയ്യാൻ നമുക്ക് ചുമ്മാ ലക്കുള്ളവർക്ക് കിട്ടിയ ഭാഗ്യം, അല്ലാത്തവർക്ക് അല്ല. അത് 4 ബണ്ടിൽസിന് കൊടുക്കുന്നുണ്ട്. ഇനി മിനാറ്റൊരു ബണ്ടിലും കാര്യങ്ങളൊക്കെ മിസ്റ്ററി ഷോപ്പ് വഴിയായിരിക്കും കൊടുക്കുന്നത്. അതേപോലെ ലോഡ് റിച്ചന്മാരുമായിരിക്കും ബണ്ടിലായിരിക്കും ഫ്രീ ആയിട്ട് കിട്ടുന്നത്. നമുക്കിത് ഇങ്ങനൊരു സംഭവം കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ട്രയൽ ചേഞ്ച് ട്രയൽ സ്റ്റാർട്ട് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഇത്രയും സെക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് free fire ഇൽ വരുന്നത്. ബട്ട് വോച്ചറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ ഉച്ചമാരുടെ ഫ്രെയിം റേറ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ പെയിൻറ്റ് വോച്ചർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലക്രോയിലും മറ്റേ ലക്രോയിലും ഫെഡറൽ റിങ്ങിലും ഓരോ ഹിറ്റാച്ചിയുടെ ബണ്ടിൽ വരുന്നത് ടോക്കൺ ടവറിലുമായിരിക്കും ഈ ബണ്ടിൽസും കാര്യങ്ങളൊക്കെ വരിക. ഇനി ടോക്കൺ ടവേഴ്സിൽ 4000 5000 ഡയമണ്ട്, എക്സ്ട്രാ 10,000 ഡയമണ്ട് വരെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. മറ്റ് 4000 5000 ഡയമണ്ടൊക്കെ ആയിരിക്കും മാക്സിമം പൊട്ടുക. അപ്പോൾ ഡയമണ്ട് കാര്യങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ച് വയ്ക്കുന്നവർ സൂക്ഷിച്ച് വയ്ക്കുക. ആനിമി ഫാൻ ബേസുകാരാണ് ഇപ്പോഴും സൂക്ഷിച്ച് വെച്ച് പൊട്ടിക്കുന്നത് പൊട്ടിച്ചു. പിന്നെ നമുക്ക് നിഞ്ച അക്കാസ്കി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ഒരു അതൊക്കെ കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു സംഭവങ്ങൾ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് നിഞ്ച വാർ ബേസ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് free fire ഇൽ കുറേ കുറേ ക്യാരക്ടേഴ്സിൽ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിവേ ഞാൻ ഈ ഒരു നിഞ്ചയിൽ ഈ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബണ്ടിൽ ഓൾട്ടർ ഉച്ചന്മാരുടെ ബണ്ടിൽ ഫ്രീ ആയിട്ട് കിട്ടും. അതേപോലെ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ആ ഒരു ബണ്ടിൽ കൂടെ ഇത്തിരി കുറഞ്ഞ ടൈമിൽ എടുക്കാൻ പറ്റുന്നത് നമുക്ക് മിനാറ്റൊരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് MP40 ഒക്കെ വരുന്നുണ്ട്. MP40 പല സ്കിന്നായിരിക്കും. അപ്പോൾ അതും വിഷയവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പെയിൻറ്റ് രണ്ട് ബണ്ടിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുൾ അക്കാസ്കിയുടെ ബണ്ടിലായിരിക്കും ഒന്ന്, മറ്റേ ഒരു അവസാനം ഒരു യുദ്ധത്തിലൊക്കെ സംഭവിക്കും, ഒരു വാറിലൊക്കെ സംഭവിക്കും, ഒരു കീറിയൊക്കെ പോകില്ല, അങ്ങനെ ഒരു സംഭവം ഒരു ബണ്ടിൽ കിട്ടുന്നുണ്ട്. പിന്നെ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. Okay, bye.